Welcome back to ITHU NJANGALUDE FAMILY. കഴിഞ്ഞ ദിവസം ഞാനും എൻ്റെ ഫ്രണ്ട് ലീനായും കൂടെ കുറച്ച് തുണിയൊക്കെ എടുക്കാനുണ്ടായിരുന്നു, സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഷീമാട്ടിയിലൊന്ന് പോയതാണ്. കുറച്ച് സമയമുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അടുത്താണ് ഞങ്ങളുടെ ടൈലറിങ് ഷോപ്പ്. അപ്പം അങ്ങനെ പോയപ്പോഴത്തേക്കിനും അവിടെ നിന്ന് കയറിയാണ് ഞങ്ങൾ. ഏതാണ്ട് ഈ ദുപ്പട്ട കണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു മെറ്റീരിയലുമായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ കളേഴ്സ്, പക്ഷേ ഏത് കളർ നോക്കിയാലും നല്ല ഭംഗിയാണ്. പക്ഷേ 950 ആയിരുന്നു അതിൻ്റെ പ്രൈസ്. അപ്പം 950-ക്കുണ്ടോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ എടുത്തില്ല. ആ ഗ്രേ ഒക്കെ നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്, ഏതാണ്ട് ഈ ബ്ലൂവും ഒക്കെ. അപ്പം ഞാനത് കണ്ടപ്പോഴത്തേക്കിനും ഒന്ന് വീഡിയോ എടുത്താണ്. വേണ്ടവർക്ക് ഷീമാട്ടിയിൽ 950-ക്ക് അതുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളിതാ കുറച്ച് സാരികൾ, നല്ല ഭംഗിയുള്ള സാരി, എന്തോ ഒരു റാണി പിങ്ക് കളറാണ്, എന്തോ ഒരു സിൽക്കാണ് കേട്ടോ, എന്താണെന്ന് എനിക്ക് പിടികിട്ടിയില്ല. അപ്പം ആ സാരി ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു 1650 അങ്ങനെ എങ്ങാണ്ടാന്ന് തോന്നുന്നു അതിൻ്റെ പ്രൈസേ. അപ്പം ഇതൊരു അതിൻ്റെ ഒരു മെറൂൺ റെഡ് കൂടി അങ്ങനെ ഒരു കളറാണത്. അപ്പോൾ അങ്ങനെ കുറേ സാരികളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ബനാറസിയുടെ ആ ഭയങ്കര കൂടിയ ബനാറസിയല്ല, ഇച്ചിരി ഒരു കുറഞ്ഞ ബനാറസി ഉണ്ടല്ലോ, അങ്ങനത്തെ കുറേ സാരീസും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പം ഞങ്ങൾ അവിടം വരെ പോയപ്പോഴത്തേക്കിന് എന്നാൽ ഒന്നും വെറുതെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നോക്കിയതാണ്. അപ്പം ദാണ്ട് ആ കളറൊക്കെ നല്ല രസമുള്ളൊരു കളറായിരുന്നു. ഇച്ചിരി ഡാർക്ക് ആന്നേ ഉള്ളൂ, പക്ഷേങ്കിൽ നല്ലൊരു ഭംഗിയായിരുന്നു അതെല്ലാം കാണാനായിട്ട്. അതിൻ്റെ ഒരു ബോർഡറൊക്കെ നല്ലതായിരുന്നു. പിന്നെ ദാണ്ട് ഇതാണ്, ഇത് ഏകദേശം ഒരു പർപ്പിൾ കൂടിയൊരു കളറാണ്. അപ്പോൾ എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ആ ലൈൻ പോലെ വന്നതുകൊണ്ട് അതൊരു നല്ല ഭംഗിയുണ്ടായിരുന്നു ആ സാരി. അങ്ങനെ ഒരു സാരി ഇതാണ്. പിന്നെ ദാണ്ട് ഒരു മോ കളറാണ് അത്. പക്ഷേങ്കിൽ അത് വലിയ പറയത്തക്ക അങ്ങനെ വലിയ എടുപ്പൊന്നുമില്ല, എന്നാലും നല്ല സിമ്പിളായിട്ടുള്ളൊരു സാരി. ഇതൊരു ബനാറസിയുടെ സാരിയാട്ടോ. ഇതെനിക്ക് തോന്നുന്നു 1950 അതോ 2950 ആണോ അങ്ങനെ എന്തോ ആയിരുന്നെന്ന് തോന്നുന്നു സാരിയുടെ പ്രൈസ്, ഞാൻ മറന്നുപോയി. പിന്നെ അതിൻ്റെ തന്നെ ബനാറസിയുടെ വേറൊരു ഇതാണ്. അപ്പോൾ ഇതൊക്കെ ഒരു എന്താണ് സിൽവർ കളറ് ത്രെഡിൻ്റെ ഇത് വരുന്ന പോലത്തെ ഒരു കസവ് പോലെ വരുന്നതാണേ. അപ്പോൾ ഇത് ബ്ലാക്കേൽ ഇതായി ബോർഡർ വരുന്നത്. ഇതുമൊക്കെ ആ പ്രൈസാന്ന് തോന്നുന്നു, 2000 950 ആണെന്ന് തോന്നുന്നു, ഞാൻ ഓർക്കുന്നില്ല, മറന്നുപോയി. അപ്പോൾ അങ്ങനെ അതും കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഇതാ ലീനയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ് ഇത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. വൈറ്റിൽ ഇതേപോലെ ഗ്രീൻ ബോർഡറും ചെറിയൊരു റെഡ് ഇതും കൂടെ വന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ കുറേ സാരിയൊക്കെ നോക്കി. പിന്നെ ക്രേപ്പ് ബനാറസി കുറേ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കളർ കോമ്പിനേഷനുമായിട്ട് കുറേ ക്രേപ്പ് ബനാറസി ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഞങ്ങൾ നോക്കിയില്ല. അങ്ങനെ ഞങ്ങളതെല്ലാം നോക്കി തിരിച്ചു പോന്നു. അപ്പം ഞാൻ വീട്ടിൽ വന്നപ്പോഴത്തേക്കിന് എനിക്കൊരു കൊറിയർ ഉണ്ടായിരുന്നു. അതായത് ഞങ്ങൾ ദുബൈയിൽ പോയപ്പോഴത്തേക്കിനും മാക്സിൽ ഒരു ദിവസം പോയപ്പോഴത്തേക്കിനും ആരൻ അവിടെ ഒരു ടീഷർട്ട് കണ്ടു. അപ്പോൾ അത് ആരനൊരു കുഴപ്പമുണ്ട്, അന്നേരം ഒന്നും പറയത്തില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞാനൊരു ടീഷർട്ട് കണ്ടായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നമുക്ക് പോകുന്നതിന് മുമ്പ് മേടിക്കാമെന്ന് പറഞ്ഞു. അവൻ പക്ഷേ അവന് അതുപോലെ ഇഷ്ടമാണെങ്കിൽ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെയും പറഞ്ഞു എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ബാനുവിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ബാനുവിൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു, നാട്ടിൽ ലീവിന് വന്നിട്ടുണ്ട്. അപ്പോൾ ബാനു പിന്നെ ഓൺലൈനിൽ മേടിച്ചത് കേട്ടോ. ഓൺലൈനിൽ മേടിച്ചിട്ടത് അവരുടെ കൊടുത്തു വിട്ട് 40 ദിർഹംസ് ആയിരുന്നു അതിന്. അപ്പോൾ അവരവിടുന്ന് പിന്നെ കൊറിയർ ചെയ്ത് തന്നതാണ്. അപ്പം ആരണിന് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇത്. അപ്പോൾ ബാനു എന്നോട് പറഞ്ഞു അവനോട് പറയണ്ട, അവന് സർപ്രൈസായിട്ട് ഞാൻ കൊടുത്തു വിട്ടേക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ബാനു മേടിച്ച് കൊടുത്തു വിട്ടാണ്. അപ്പം ഇവിടെ വന്നിട്ടും മാക്സിൻ്റെ പല സൈറ്റിൽ കയറി നോക്കുകയൊക്കെ ചെയ്ത് ഇതുണ്ടോ എന്ന്. അങ്ങനെ ഇതാ ഇത്രയേ ഉള്ളൂ സംഭവം. ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഈ ഒരു ഡിസൈൻ ഉണ്ട്, അതെന്തോ അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പം ഞാനും പിന്നെ തിരിച്ച് അവർ പോകുമ്പോഴത്തേക്കിനും ബാനുവിൻ്റെയൊക്കെ ഫ്രണ്ട് പോകുമ്പോഴത്തേക്കിനും അവർ കൊണ്ടുപോയിക്കോളും. അപ്പോൾ അവരുടെ അങ്ങോട്ട് കൊറിയർ ചെയ്ത് കൊടുക്കാനായിട്ട് ബാനുട്ടൻ്റെ ബർത്ത്ഡേ ആണ് അടുത്ത മാസം. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടൊരു ഡ്രസ്സ് വാങ്ങിയതാണ്. പിന്നെ എനിക്ക് മേടിക്കുമ്പോൾ ഒരാൾക്കായിട്ട് എന്താണേലും ഞാനൊന്നും മേടിക്കത്തില്ല. അപ്പോൾ അവർക്ക് രണ്ട് പേർക്കും കൂടെ മേടിച്ചു. അപ്പോൾ മോച്ചനും ബാനുവിനും കൂടെ ഉള്ള ഡ്രസ്സാണ്. അപ്പോൾ അവർക്ക് കൊറിയർ ചെയ്യാനെടുത്ത് വെച്ചേക്കുവാണ്. അങ്ങനെ ഇപ്പം ഞാനും ആരനും കൂടെ ഒരു സിനിമയ്ക്ക് പോവുകയാണ്. അപ്പോൾ ആരൺ 2-3 ദിവസമായിട്ട് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുക ഈ സിനിമ ഇറങ്ങിയ, എനിക്ക് തോന്നുന്നു ഫ്രൈഡേ ആണെന്ന് തോന്നുന്നു അത് ഇറങ്ങിയത്. അപ്പോൾ എന്നോട് ഇങ്ങനെ 2 ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക, അമ്മ അത് നല്ല സിനിമയാണ്, നമുക്ക് കാണാൻ പോകാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ചില സമയങ്ങളിൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. എനിക്ക് സിനിമയ്ക്ക് പോകുമെന്ന് പറയുമ്പോഴേ ദേഷ്യമാണ് എനിക്ക്. പക്ഷേ അവന് ആരനൊരു എക്സാമും കൂടെ ഉണ്ട്. പക്ഷേ അവൻ ഇരുന്ന് അതുപോലെ പഠിച്ചു കേട്ടോ. അപ്പോൾ പഠിക്കുന്ന കണ്ടപ്പോഴേ എനിക്ക് തോന്നി പുള്ളി ഇതിനെ കൊണ്ടുപോകണം അതിന് വേണ്ടി. അപ്പോൾ എപ്പോഴും എന്നോട് പറയും, എനിക്ക് എന്താണോ സിനിമയ്ക്ക് പോകുമ്പോൾ എനിക്ക് മമ്മാടെ കൂടെ പോയിരുന്ന് സിനിമ കാണാനാണ് എനിക്ക് ഒത്തിരി ഇഷ്ടം. എന്തോ മമ്മാടെ കൂടെ സിനിമ കാണാനാണ് എനിക്കിഷ്ടം. ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോകും, എന്നാലും എനിക്ക് ചില സിനിമകൾ എനിക്ക് മമ്മാടെ കൂടെ പോയി കാണുന്നതാണ് ഇഷ്ടം എന്നും പറഞ്ഞു. അപ്പം ഞാൻ ആറിനോട് ഞാൻ പറഞ്ഞു, ആറിനെ എനിക്കിങ്ങനെ ഈ നമുക്ക് ഒരു ദിവസം നമ്മൾ ചിലപ്പം വളരെ ഹാപ്പി ആയിട്ടിരിക്കുമായിരിക്കും, പിറ്റേ ദിവസം എന്തെങ്കിലും ഒരു ടെൻഷൻ കാണും. മനുഷ്യരല്ലേ, ലൈഫല്ലേ, എന്തെങ്കിലുമൊക്കെ ടെൻഷനും കാര്യങ്ങളും വരുമല്ലോ. അപ്പം നമുക്ക് ഞാനെപ്പോഴും പറയും, നമ്മൾ ഈ സിനിമയ്ക്കും കൂടെ പോയിട്ട് അതിൽ കാണുന്ന ടെൻഷനും കൂടെ എല്ലാം വലിച്ചു വാരി വെക്കാനായിട്ട് വയ്യ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ടെൻഷൻ പിടിക്കുന്ന സിനിമയാണ്, എനിക്ക് പറ്റത്തില്ല ആറിനെന്ന് പറഞ്ഞാൽ. പറഞ്ഞു, ഇല്ല മമ്മ, ഒത്തിരി നേരം ചിരിക്കാനുണ്ട്, നല്ല സിനിമയാണ്, കുഴപ്പമില്ല, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ നിർബന്ധിച്ച് എന്നെയും കൊണ്ട് പോവുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ് കൊള്ളത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു പോരും കേട്ടോ എന്ന് പറഞ്ഞു.
ഞാൻ കാണാനിരിക്കത്തില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയതാണ്. അപ്പോൾ ഭയങ്കര ചൂടായിരുന്നു. ഞങ്ങൾ ഓട്ടോയിലാണ് പോയത് കേട്ടോ, ഞാനും അരുണും കൂടെ. മാറ്റിനിക്കാണ് പോയത്, ഉച്ചയല്ലേ. അപ്പം പിള്ളേരൊക്കെ ഉള്ളപ്പോഴത്തേക്കിനാണ് ഞങ്ങൾ പിന്നെ ഫസ്റ്റ് ഷോ സെക്കൻഡ് ഷോയ്ക്കൊക്കെ പോകണം. അപ്പം ഞങ്ങൾ 1:30-ക്ക് കയറി 2-നാണ് സിനിമ തുടങ്ങുക. അപ്പം ആരൺ പോയി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ ഐസ്ക്രീമൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് അകത്ത് മുഴുവൻ അലുത്ത് കൈവഴിയെല്ലാം ഒഴുകി. അങ്ങനെ ഞങ്ങൾ കാണാൻ പോയത് നുണക്കുഴി എന്ന് പറഞ്ഞ മൂവിയാണ് കേട്ടോ. നല്ല സിനിമയായിരുന്നു, എല്ലാവരും കാണണം. കാരണം നമുക്ക് കുറച്ച് നേരം എല്ലാം മറന്ന് നമുക്ക് ചിരിക്കാനായിട്ട് പറ്റും. കാരണം എപ്പോഴും നമ്മുടെ മുഖത്ത് ഇങ്ങനെ ഒരു ചിരിച്ച ഭാവമാണ് നമ്മുടെ മുഖത്ത് എപ്പോഴും ഉള്ളത്. അങ്ങനെ നല്ലൊരു സിനിമയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ സിനിമയെല്ലാം കണ്ടിട്ട് വന്നു, ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാനിപ്പോൾ സിനിമയുടെ റിവ്യൂ പറയാനോ റിവ്യൂ പറയുകയോ ഒന്നുമല്ല കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് നല്ല സിനിമയാണെന്ന്. അപ്പോൾ പിന്നെ അതുപോലെ നമ്മൾ പിന്നെ സിനിമയ്ക്കൊക്കെ പോകുമ്പോഴത്തേക്കിന് നമ്മൾ ഈ പിന്നെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ചിലരൊക്കെ ധൃതിയിൽ സ്പീഡിൽ ഓടി വന്ന് കയറിയിരിക്കുന്നവരുണ്ട്. അത് ചിലപ്പോൾ ലേറ്റായിട്ട് വരുന്നതായിരിക്കും. എന്നാലും നമ്മൾ കുറച്ചൊക്കെ ഒന്ന് നേരത്തെ വന്നിരുന്ന് കഴിഞ്ഞാൽ നമ്മളൊത്തിരി പിന്നെ ലൈറ്റൊക്കെ ഓഫ് ചെയ്യും. സ്ക്രീൻ ഓണായി കഴിയുമ്പോൾ ലൈറ്റൊക്കെ അവർ ഓഫ് ചെയ്യുമല്ലോ. ഓഫ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ പിന്നെ ഭയങ്കര ഇരുട്ടല്ലേ തിയേറ്ററിൽ.
ആ, നിനക്ക് അങ്ങോട്ട് വേണോ?
തിയേറ്ററിൽ ഇരുട്ടായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ സ്റ്റെപ്പ് നമുക്കറിയാമല്ലോ, കുറച്ച് വീതിയുള്ളതും കുറച്ച് വീതി കുറഞ്ഞ സ്റ്റെപ്പുകളുമായിരിക്കും.
ഇങ്ങോട്ട് വേണോ?
ഇന്നലെ ഈ പറഞ്ഞ പോലെ ബാൽക്കണിയിൽ ഏറ്റവും ബാക്കിലായിട്ട് ഒരു 3-4 പെൺപിള്ളേർ കോളേജിൽ പഠിക്കുന്നതാന്ന് തോന്നുന്നു, അവർ വന്നിരിപ്പുണ്ടായിരുന്നു. അവർ സ്ക്രീൻ അങ്ങോട്ട് ഓണായി അന്നേരം എന്തോ മേടിക്കാനായിട്ട് അവർ പുറത്തോട്ട് പോകാനായിട്ട് ഇറങ്ങിയാണ്. എന്താണേലും അതിലൊരു പെങ്കൊച്ച് മേളിൽ നിന്ന് വീണിട്ട് അത് പകുതിക്ക് ഭാഗം ഞാനിരിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് വന്ന് വീണു. വന്ന് വീണപ്പോൾ അത് പെടലി അതിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ തലയും കുത്തി അത് കടന്നത്. അതിനെന്തൊക്കെ പറ്റിയെന്ന് അറിയത്തില്ല. പിന്നെ എല്ലാവരും കൂടെ അതിനെ വേഗം എണീപ്പിച്ചു. അവർ പിന്നെ സിനിമയ്ക്ക് അവരങ്ങ് പോയി. അപ്പോൾ അതിനതുപോലെ എന്തോ പരിക്ക് പറ്റിയിട്ടുണ്ട് ആ പെങ്കൊച്ചിന്. കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും കണ്ണാടി പൊട്ടുകയൊന്നും ചെയ്തില്ല. അപ്പോൾ ഒത്തിരി സൂക്ഷിക്കണം നമ്മൾ തിയേറ്ററിൽ ചെല്ലുമ്പോൾ. ഒന്നുമില്ലെങ്കിൽ മൊബൈലിൻ്റെ ടോർച്ചെങ്കിലും കത്തിച്ച് വെച്ചിട്ടാണെങ്കിലും നമ്മൾ ഇറങ്ങി നടന്ന് പോകാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇന്നലെ ഞാനത് കണ്ടുകൊണ്ട് എനിക്കങ്ങ് ഭയങ്കര പേടിയായിപ്പോയി. നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.